ചലച്ചിത്ര അക്കാദമിയിൽ അംഗം പോലും ആകാനുള്ളത്രയും അടയാളപ്പെടുത്താത്ത അതിനുമാത്രം മിഷണറി ആയിട്ടുള്ള ഒരാളൊന്നുമല്ല പ്രേംകുമാർ. പ്രേംകുമാർ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നത് പ്രത്യേക സാഹചര്യത്തിലാണ്. Resul Pookutty യെ പോലെ ഒരാളെ ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് കൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ബോയിയെ വേണമെങ്കിലും നാളെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആക്കാൻ ഞങ്ങൾ തയ്യാറാവും എന്നുള്ള സന്ദേശമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പ്രേംകുമാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അമ്മാവാ എന്ന് വിളിച്ച് നടക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ പ്രേംകുമാർ. പ്രേംകുമാറിനെ ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ? അപ്പൊ പ്രേംകുമാർ എന്ന് വെച്ചാൽ ഫെയിലിയർ ആയിരുന്നു. ചലച്ചിത്ര അക്കാദമിയിൽ അംഗമായിട്ടിരിക്കാൻ പോലും ഉള്ള കെൽപ്പില്ല എന്നുള്ളത് ഒരല്പൻ്റെ ചില രീതികൾ പല വേദികളിലും പുള്ളിയുടെ ബോഡി ലാംഗ്വേജിലുണ്ടായിരുന്നു.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ട് ഇന്ന് Resul Pookutty സ്ഥാനമേറ്റെടുക്കുകയാണ്. അപ്പൊ ഈ ചടങ്ങിൽ നിന്ന് പഴയ ചെയർമാൻ പഴയ ചെയർമാൻ എന്ന് വെച്ചാൽ ഇന്നലെ വരെ ചെയർമാനായിട്ടിരുന്ന പ്രേംകുമാർ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എങ്ങനെ വിലയിരുത്തുന്നു ഈ സാഹചര്യത്തെ?
ചലച്ചിത്ര അക്കാദമിയിൽ അംഗം പോലും ആകാനുള്ളത്രയും അടയാളപ്പെടുത്താത്ത അതിനുമാത്രം മിഷണറി ആയിട്ടുള്ള ഒരാളൊന്നുമല്ല പ്രേംകുമാർ. പ്രേംകുമാർ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നത് പ്രത്യേക സാഹചര്യത്തിലാണ്. രഞ്ജിത്തിനെ ചെയർമാനാക്കുന്ന സമയത്ത് രഞ്ജിത്ത് നന്നായി ഫിലിം ഫെസ്റ്റിവലും കാര്യങ്ങളും എല്ലാം സംഘടിപ്പിക്കുകയും ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. രഞ്ജിത്ത് നല്ല ഓർഗനൈസറായിരുന്നു. രഞ്ജിത്തിനെതിരെ, അതായത് ഇപ്പം ഈ മീട്ടു ആരോപണങ്ങൾ ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്ന സമയത്ത്, പ്രത്യേകിച്ചും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റ് പലർക്കും എതിരെയുള്ള ആരോപണങ്ങൾ സത്യമാണ് എന്ന് നമുക്കറിയാം. പിന്നെ മകളുടെ പ്രായമുള്ള ഒരു നടിയെ റൂമിൽ വിളിച്ചിട്ട് ഒരു മുതിർന്ന നടൻ ചെയ്തതുൾപ്പെടെയുള്ള, പിന്നെ എറണാകുളത്ത് തന്നെയുള്ള ഒരു മുതിർന്ന നടൻ ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫാക്റ്റാന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണം കഴിഞ്ഞ ദിവസം കോടതി തള്ളിക്കളഞ്ഞ ആ കേസ്. കാരണം രഞ്ജിത്ത് ആ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചൊക്കെ നമുക്കറിയാം ഏറ്റവും ഭംഗിയായിട്ടാണ്. ഫിലിം ഫെസ്റ്റിവലിനകത്ത് പ്രത്യേകിച്ചും നടി ഭാവനയെ കൊണ്ടുവന്നൊരു സീനുണ്ട്, സിവിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ.
ഓക്കെ, ഓർമ്മയുണ്ട്.
അപ്പം അതൊക്കെ കൊടുക്കുമ്പോൾ ഈ സിനിമ ലോബിക്കകത്തുള്ള പല ആൾക്കാർക്കും പൊള്ളും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലോബിങ്ങിലാണ് രഞ്ജിത്തിന് സ്ഥാനം നഷ്ടപ്പെടുന്നതും രാജിവെക്കേണ്ടി വരുന്നത്. ശരിക്കും രഞ്ജിത്തിനെ തന്നെ തിരിച്ച് ചെയർമാൻ സ്ഥാനത്ത് കൊണ്ടുവരണമായിരുന്നു എന്നുള്ള അഭിപ്രായമായിരുന്നു എനിക്കുള്ളത്. പക്ഷേ എന്തായിരുന്നാലും Resul Pookutty ഒരു മോശപ്പെട്ട ഓപ്ഷനൊന്നുമല്ല. Resul Pookutty രണ്ടായിരത്തി ഒമ്പതിൽ സ്ലം ഡോഗ് മില്യനയർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തൂടെ ഇന്ത്യക്ക് ആദ്യമായിട്ട് ഓസ്കാർ അവാർഡ് നേടിത്തുന്ന ഒരാളാണ്. അത് മാത്രമല്ല, ആ വേദിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുള്ള ആ സംസാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഹത്തായ ഇന്ത്യൻ പൈതൃകത്തെ, I belongs to a place എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തുടങ്ങുന്നത്, പിന്നെ ഈ നിശബ്ദതയുടെ ഒരു സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നു, ഓം എന്നുള്ള വാക്കിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഇന്ത്യൻ പാരമ്പര്യത്തെക്കുറിച്ച്, ഇന്ത്യയുടെ ഒരു ദേശീയതയെക്കുറിച്ച്, ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ട് ആ വേദിയിൽ Resul Pookutty ഭയങ്കര വൈകാരികമായിട്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം ഓസ്കാർ അവാർഡല്ലേ കിട്ടിയത്. അപ്പോൾ ആ ഓസ്കാർ അവാർഡ് കിട്ടി സ്ലം ഡോഗ് മില്യനെയറിൽ ശബ്ദലേഖന രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള ഒരാളായിട്ട് മാറി Resul Pookutty. Resul Pookutty യെ പോലെ ഒരാളെ ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് കൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നടന്മാരെയോ സംവിധായകരെയോ മാത്രമല്ല, സിനിമ എന്ന് പറയുന്നത് അതൊരു കൂട്ടായ ഒരു ടീം വർക്കാണ്. അതിനകത്ത് ലൈറ്റ് ബോയിയെ വേണമെങ്കിലും നാളെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആക്കാൻ ഞങ്ങൾ തയ്യാറാവും എന്നുള്ള സന്ദേശമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഡബിങ് ആർട്ടിസ്റ്റിനെ ആക്കാം, ശബ്ദലേഖനം നടത്തുന്നവരെ ആക്കാം, മിക്സിങ് നടത്തുന്നവരെ ആക്കാം, എഡിറ്റിംഗ് നടത്തുന്നവരെ ആക്കാം, ആരെയും ആക്കാം എന്നുള്ളത് ചലച്ചി കാരണം അവരെല്ലാം ചലച്ചിത്ര മേഖലയുടെ ഭാഗമാണ്. ഞാൻ പറഞ്ഞില്ല, ലൈറ്റ് ബോയ് തൊട്ടുള്ള സംവിധായകനും അതിനകത്ത് ഹീറോയും ഹീറോയിനും തിരക്കഥാകൃത്തും വരെയുള്ളവർ ഒരേപോലെ തന്നെ അതിനകത്ത് പാർട്ടാണ്. അതൊരു ഏറ്റവും മഹത്തായ ഒരു സന്ദേശം തന്നെയാണ് ആ രീതിയിൽ ഗവൺമെൻറ് എടുത്തിട്ടുള്ള സമീപനം. ഈ രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറുന്ന സമയത്താണ് ഈ പറഞ്ഞ പ്രേംകുമാറിനെ ആ സ്ഥാനത്ത് കൊണ്ടുവരുന്നത്. പ്രേംകുമാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അമ്മ വാ എന്നോടിച്ച് നടക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ പ്രേംകുമാർ. പക്ഷെ പ്രേംകുമാർ ഞാൻ വലിയൊരു സംഘാടകനാണ്, ഞാൻ വലിയ സാമൂഹ്യ ബോധമുള്ള ആളാണെന്നൊക്കെയുള്ള മറ്റുള്ളവർ ജാടയൊക്കെ വെച്ചിട്ടാണ് പിന്നീട് ചില പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച സിബി കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. രഞ്ജിത്തിനെ മാറ്റാൻ ഇടയായ സാഹചര്യം വേറൊന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ആരോപണങ്ങൾ വന്നപ്പം അങ്ങ് മാറ്റി രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അത് ആവശ്യമില്ലാത്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ സാഹചര്യത്തിൽ അത് രാജിവെച്ചില്ലെങ്കിൽ മൊത്തത്തിൽ ചലച്ചിത്ര അക്കാദമിക്കും സർക്കാരിനും ക്ഷീണം ചെയ്യുന്നതുകൊണ്ട് രാജിവെപ്പിച്ചു. ഇപ്പോൾ അഗ്നിശുദ്ധി വരുത്തുകയും ചെയ്തു പുള്ളി. പ്രേംകുമാറിനെ ചെയർമാനാക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിത്ത് രാജിവെച്ചപ്പോൾ വൈസ് ചെയർമാനെ പിടിച്ച് ചെയർമാനാക്കി. പിന്നെ പുള്ളിയുടെ കാട്ടിക്കൂട്ടലുകൾ പലതുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു കോർഡിനേറ്റ് ചെയ്യാനുള്ള താൻ പ്രമാണിത്വം ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല.
ഒരു തൻപ്രമാണിത്വം ഉണ്ടായിരുന്നു. ചില പൊട്ടന്മാർ കാണിക്കുന്നത് തന്നെ തൻപ്രമാണിത്വമുണ്ട്, കഴിവില്ലാത്തവർ കാണിക്കുന്ന തൻപ്രമാണിത്വം എന്ന് പറയും.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, കഴിവില്ലാതെ കഴിവുള്ളവന് താൻ പ്രമാണിത്വം കാണിക്കാം, പിണറായി വിജയന് കാണിക്കാം, സതീഷിന് കാണിക്കാം, ഒക്കെ കാണിക്കാം. അതേസമയം ഇവരെന്ത് കണ്ടിട്ടാണ് ഇത് കാണിക്കുന്നതെന്നുള്ളത് അറിയത്തില്ല. ഒരു ചുക്കും മണ്ണാങ്കട്ടെ അറിയത്തുമില്ല. എന്നാൽ ഞാനെല്ലാം തികഞ്ഞവനാണ് മലയാള ചലച്ചിത്ര മേഖല. അത് മാത്രമല്ല, പ്രേംകുമാറിന് നേരിട്ട് വിളിക്കാൻ ആക്സസ് ഉള്ള എത്ര ഡയറക്ടേഴ്സും എത്ര മുഖ്യധാര നടന്മാരും നടിമാരും ഉണ്ടെന്നുള്ളതും കൂടെ ആലോചിക്കണം പ്രേംകുമാറിനെ.
ഇതിന് മറുവാദം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഇന്നസെന്റിനെ പോലെയുള്ള ഒരു കൊമേഡിയൻ ആയിട്ടുള്ള ഒരു നടന് അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടിരിക്കാമെന്നുണ്ടെങ്കിൽ, അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, താരങ്ങളുടെ സംഘടനയാണ്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഈ എന്താ പറയുക പ്രേംകുമാറിനെ പോലുള്ള ഒരു കൊമേഡിയൻ ആയിട്ടുള്ള ഒരു ആക്ടർക്ക് ഇരിക്കുന്നതിന് പ്രശ്നമില്ല എന്ന ചില പ്രതിവാദങ്ങൾ ഉയർന്നു വന്നേക്കാം. പക്ഷെ അവിടെ ഒരു ന്യായീകരണമുണ്ട്, ഇന്നസെന്റ് സ്ട്രോങ് ആയിരുന്നു.
അല്ല, സിബി ഇന്നസെന്റ് സ്ട്രോങ് ആയിരുന്നു എന്നല്ല, ഇന്നസെന്റ് ഫ്ലെക്സിബിൾ ആയിരുന്നു. സ്ട്രോങ് അല്ലായിരുന്നു, ഫ്ലെക്സിബിൾ ആയിരുന്നു. ഇതിൽ പിന്നെ തെക്കോട്ട് പോകുന്നവനെയും വടക്കോട്ട് പോകുന്നവനെയും കിഴക്കോട്ട് പോകുന്നവനെയും പടിഞ്ഞാറോട്ട് പോകുന്നവനെയും പല സ്വഭാവക്കാരെ പല രീതിയിലുള്ളവരെ പിന്നെ തമ്മി തമ്മി തന്നെ ഈഗോ വെച്ച് നിൽക്കുന്നവരെ. ഞാനതാ പറഞ്ഞത്, ഇന്നസെന്റിനെയൊക്കെ ചിലപ്പോൾ ജീ അന്ന് ജീവിച്ചിരുന്ന കാലത്ത് ഇന്നസെന്റിനെ K P C C president ആക്കിയിരുന്നെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. കാരണം ഈ പല തരത്തിൽപ്പെട്ട സ്വഭാവക്കാരെ എങ്ങനെ കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാമെന്നുള്ളത് കേരളത്തിൽ തെളിയിച്ച ഒരേ ഒരു മനുഷ്യനാണ് ഇന്നസെന്റ്. അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ വേറെ ഒരു സംഘടനയ്ക്കകത്തും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഒരു പാർട്ടിക്കകത്ത് പറ്റുന്നില്ല. ഒന്ന് പ്രൊഫഷണൽ ഈഗോ, ബാക്കിയുള്ളത് പാര വെക്കുന്നവർ, പിന്നെ ഫാൻസിനെ വെച്ചിട്ട് മറ്റുള്ള സിനിമ പിന്നെ കൂക്കാൻ വിടുന്നവർ, തമ്മിൽ കാണുമ്പോൾ ചിരിക്കുകയും പറ്റിയ കുത്തിക്കൊല്ലാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലണം എന്നുള്ള രീതിയിൽ നിൽക്കുകയും ചെയ്യുന്ന പല സ്വഭാവക്കാരായിട്ടുള്ള ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുകയാണ്. അതിൽ കോടികൾ പ്രതിഫലം മേടിക്കുന്നവരുണ്ട്, പിന്നെ വണ്ടിച്ചെക്ക് കിട്ടി പിന്നെ പായാരം പറഞ്ഞ് നടക്കുന്നവരുണ്ട്, ഒന്ന് മുഖം കാണിച്ചാൽ മതി നിങ്ങൾ നടക്കുന്നവരുണ്ടൊക്കെ ഉണ്ട്.
അതവിടെയാണ് ഒരു ഓർഗനൈസിങ് സ്കിൽ എന്ന് പറയുന്നത്. പ്രേംകുമാറിനെ ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ? അപ്പോൾ പ്രേംകുമാർ എന്ന് വെച്ചാൽ ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ പ്രേംകുമാറിന് ഇപ്പം ചെയർമാൻ സ്ഥാനം കിട്ടിയപ്പോഴത്തേക്ക് രഞ്ജിത്തിനെതിരെ വന്നതിൽ, ഈ ആരോപണം വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാകുക പ്രേംകുമാറായിരിക്കും. കാരണം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്നുള്ള ചെറിയ സ്ഥാനമൊന്നുമല്ല. ഇപ്പം അതിന് മുമ്പ് കമലിരുന്നു. പക്ഷെ കമലിരുന്നതിനേക്കാളും നന്നായിട്ട് അത് കണ്ടക്ട് ചെയ്യാൻ തുടങ്ങിയത് അതിനകത്ത് ഏറ്റവും മോശപ്പെട്ട ചെയർമാൻ സ്ഥാനത്തിരുന്നത് പ്രിയദർശനാണ്. അതിനുശേഷം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതിന് മുമ്പും അങ്ങനെ പിന്നെ സംഭവിച്ചിട്ടില്ല. ഒക്കെ രഞ്ജിത്ത് വളരെ, രഞ്ജിത്തിലെ ഫിലിമിനകത്ത് തന്നെ ക്രാഫ്റ്റ് ഉണ്ടാകുമ്പം, അതായത് സ്വന്തമായിട്ട് സ്വതസിദ്ധമായ ഒരു പിന്നെ ഭാവനാശേഷിയുള്ള സർഗാത്മകതയുള്ള ഒരാൾ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ ആ സർഗാത്മകത തെളിഞ്ഞു വരും. അതാണ് അതിൻ്റെ പിന്നെ ഉദാഹരണം. അപ്പം ആ രീതിയിൽ ഇദ്ദേഹം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തപ്പോൾ പ്രേംകുമാർ വന്നു. പ്രേംകുമാറിന് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ സുപ്രഭാതത്തിൽ Resul Pookutty വരുന്നു എന്നുള്ള പ്രഖ്യാപനം വരുന്നു. കുക്കു പരമേശ്വരനെ പോലെയുള്ളൊരു വനിതയെ, പ്രത്യേകിച്ച് അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ കുക്കു നന്നായിട്ട് പെർഫോം ചെയ്തതാണ്.
ഉം.
സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan അതിനകത്തൊരു വലിയ പങ്കുണ്ട്. ഈ സെലക്ഷൻ വളരെ കറക്റ്റാണ്. Resul Pookutty യെ കൊണ്ടുവരുന്നത് ടെക്നിക്കൽ സൈഡിൽ നിന്നാണ് കൊണ്ടുവരുന്നത്, നടനെയല്ല കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ സംവിധായകനല്ല കൊണ്ടുവരുന്നത്. അപ്പം സിനിമയുടെ സമസ്ത മേഖ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഓരോ ആളുകളെയും സമഭാവനയോട് കൂടി കാണുന്ന യഥാർത്ഥത്തിൽ സോഷ്യലിസത്തിൻ്റെ മറ്റൊരു നടത്തിപ്പാണ് saji cheriyan നടത്തിയിട്ടുള്ളത്. സജി ചെറിയാനോട് സമീപകാലത്ത് എനിക്ക് ആകെ എതിർപ്പ് തോന്നിയിട്ടുള്ളത് ജി സുധാകരൻ സഖാവിനെ സാറേ എന്ന് വിളിച്ചതാണ്. വിമർശിച്ചതും തിരി പുള്ളി തിരിച്ചു വിമർശിച്ചും ഒക്കെ ഓക്കെ, പക്ഷേ സുധാകരൻ സാറെന്ന് പറഞ്ഞു സഖാവെ എന്നുള്ള വെളിയിൽ നിന്ന് മാറിപ്പോയതിനകത്ത് എനിക്കൊരു പ്രതിഷേധമുണ്ട്. പിന്നെ കുക്കുവിനെ കൊണ്ടുവരുന്നു, ഒരു ലേഡിയും കൂടി അതിൻ്റെ പ്രധാനപ്പെട്ട കീ പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ കലാമണ്ഡലത്തിൽ നമ്മളെ മറ്റേ മല്ലികാ സാരാഭായിയെ കൊണ്ടുവന്നാക്കിയതുപോലെ.
ഉം.
അത് പക്ഷേ അത് എത്രത്തോളം പിന്നെ ഇവിടെ പ്രായോഗികമാണെന്നുള്ള വേറെ ചോദ്യമുണ്ട്. കാരണം അവർ എത്രത്തോളം അവൈലബിൾ ആണെന്നുള്ളത്, കാരണം ലോക പര്യടനങ്ങളിലാണ്, ദൈനംദിന അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ കുക്കുവിനൊക്കെ സംബന്ധിച്ചിടത്തോളം കുക്കുവിന് ഇപ്പോൾ സിനിമയിലൊന്നും വലിയ റോളൊന്നുമില്ല.
റോളില്ല.
പക്ഷെ കുക്കു ചിലപ്പോൾ ഒരു പക്ഷേ നല്ല മികച്ച അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഈ സംഭവത്തെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനും നല്ല സംഘാടകയായിട്ട് അറിയപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. Resul Pookutty ക്ക് അതിന് വേണ്ടി ഒരു ഗൈഡ് ലൈൻ കൊടുക്കാൻ പറ്റുന്നൊരു ടീമുണ്ടെങ്കിൽ, Resul Pookutty ഇതുവരെ അങ്ങനത്തെ പദവികളിലൊന്നും കഴിവ് തെളിയിച്ചിട്ടില്ല. പക്ഷെ അത് കൊടുക്കാനുള്ള ഇതുണ്ടെങ്കിൽ പിന്നെ Resul Pookutty യുടെ ഒരു ഉള്ളിൽ മരുന്നുണ്ട് എന്നുള്ളത് രണ്ടായിരത്തി ഒമ്പതിലെ ആ പ്രസംഗം ലൈവായിട്ട് കേട്ട ആളാണ് ഞാൻ. പക്ഷെ പ്രസംഗിച്ച ഒരു രണ്ട് മിനിറ്റ് നേരത്തെ ഒരു ക്രിസ്പായിട്ടുള്ള പ്രസംഗത്തിനകത്ത് ഇന്ത്യ എന്താണെന്ന് ലോകത്തിന് മുമ്പിൽ അങ്ങ് തുറന്ന് കാണിക്കുക ചെയ്തത്. അപ്പം അങ്ങനെ വരുമ്പം Resul Pookutty യും കുക്കുവും ഒക്കെ കൂടെ പോകുന്ന നല്ല ടീമായിട്ട് പോവുകയും അതിനകത്ത് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ saji cheriyan സജി ചെറിയാനും ഈ പിന്നെ സർഗാത്മകതയൊക്കെ ഉണ്ട്, അത്യാവശ്യം സാംസ്കാരിക രംഗത്തും പ്രവർത്തിച്ച് കടന്നു വന്നിട്ടുള്ള ആളാണ്, ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ആ രീതിയിൽ പുള്ളി മോണിറ്റർ ചെയ്യുകയും ഇവർക്ക് അത്യാവശ്യം സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മികച്ച ചലച്ചിത്ര അക്കാദമി ഭാരവാഹികൾ ഒന്ന് തന്നെയായിട്ട് ഇവർ മാറും എന്നുള്ളതും. പിന്നെ അമ്മാവനെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പ്രേംകുമാറിനെ. പ്രേംകുമാറിന് ഞാൻ പറഞ്ഞ പ്രേംകുമാറിന് അന്ന് ചലച്ചിത്ര അക്കാദമിയിൽ അംഗമായിട്ടിരിക്കാൻ പോലും ഉള്ള കെൽപ്പില്ല എന്നുള്ളത് ഒരല്പൻ്റെ ചില രീതികൾ പല വേദികളിലും പുള്ളിയുടെ ബോഡി ലാംഗ്വേജിലുണ്ടായിരുന്നു. സിബി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ അട്ടയെ പിടിച്ചിട്ട് മെത്തെ കിടത്തിയ പോലെയുള്ള പരിപാടിയാണ് പുള്ളിയെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കിയത്. അത് ഏറ്റവും ബോധ്യപ്പെട്ട സമയത്ത് അവർ മാറ്റിയത് നന്നാകുകയും പുള്ളി പിന്നെ ഇന്നിപ്പോൾ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് കൊതിക്കെറുവാ, ആരും മൈൻഡും ചെയ്തിട്ടില്ല. അതിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഷ കടമെടുത്താൽ ഇന്ന് പ്രേംകുമാർ ചലച്ചിത്ര അക്കാദമിയിലെ പുതിയ ഭാരവാഹികളിൽ ചുമതല ഏറ്റെടുത്ത ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് അതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.